നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ലിവർപൂളിന്റെ പ്രീമിയർ ലീഗ് വിജയാഘോഷത്തിനിടെ ആരാധകർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ ഡ്രൈവറെ കൊലപാതക ശ്രമത്തിന് കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. വെസ്റ്റ് ഡർബിയിൽ നിന്നുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള ബ്രിട്ടീഷ് പൗരനെതിരെ അപകടകരമായ ഡ്രൈവിംഗ്, മയക്കുമരുന്ന് ഉപയോഗിച്ച വാഹനമോടിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. വാട്ടർ സ്ട്രീറ്റിൽ തിങ്കളാഴ്ച വൈകുന്നേരം നടന്ന സംഭവത്തെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ അൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിൽ പതിനൊന്ന് പേർ ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവം ഭീകരവാദവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നില്ലെന്നും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അത് ഓൺലൈനിൽ പങ്കിടുന്നത് ഒഴിവാക്കണമെന്നും പകരം പോലീസിന് കൈമാറണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കാനഡ പാർലമെന്റിൽ സർക്കാരിന്റെ നിയമനിർമ്മാണ അജണ്ട വിശദീകരിച്ച ചാൾസ് മൂന്നാമൻ രാജാവ് കാനഡയെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികളുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നേരിട്ട് പ്രസംഗത്തിൽ രാജാവ് പരാമർശിച്ചില്ല. എന്നാൽ ഏതൊരു ഭൂഖണ്ഡത്തിലെയും വിദേശ ശക്തികൾക്ക് ഒരിക്കലും എടുത്തുകൊണ്ടുപോകാൻ കഴിയാത്ത വിധം ദൃഢമാണ് കനേഡിയൻ ശക്തിയെന്നും കാനഡയും യു എസും തമ്മിലുള്ള പുതിയ ബന്ധം പരസ്പര ബഹുമാനത്തിൽ വേരൂന്നിയാലേ ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമാകൂ എന്നും രാജാവ് പറഞ്ഞു. സമ്മർദ്ദം നിലനിൽക്കുന്ന സമയത്ത് ചാൾസ് രാജാവിന്റെ സന്ദർശനം ഐക്യദാർഢ്യത്തിന്റെ പ്രതീകാത്മക അടയാളമാണെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. കാനഡയും മറ്റ് പതിമൂന്ന് കോമൺവെൽത്ത് മേഖലകളുടെയും യു കെയുടെയും രാഷ്ട്രത്തലവനാണ് ചാൾസ് രാജാവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോമൺവെൽത്ത് അധികാരം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് അദ്ദേഹം കാനഡ സന്ദർശിക്കുന്നത്. പ്രീ പേയ്മെന്റ് മീറ്ററുകൾ സമയബന്ധിതമായി ഘടിപ്പിച്ച പതിനായിരക്കണക്കിന് ഊർജ്ജ ഉപഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും ആയിരം പൗണ്ട് വരെ പേ ഔട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. കൂടാതെ കടങ്ങൾ എഴുതി തള്ളുവാനും സാധ്യതയുണ്ട്. ഊർജ്ജ കമ്പനികൾ ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരമായും സാമ്പത്തിക സഹായമായും എഴുപത് മില്യൺ പൗണ്ടിലധികം നൽകും. ബില്ലുകൾ അടയ്ക്കുന്നതിൽ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് വിതരണക്കാർ ഉപഭോക്താക്കളോട് മുൻകൂർ പണമടയ്ക്കാൻ ആവശ്യപ്പെട്ട രീതിയെക്കുറിച്ച് റെഗുലേറ്ററായ ഓഫ്ജം നടത്തിയ അവലോകനത്തെ തുടർന്നാണ് നടപടി. ഓഫ് ജെമ്മിന്റെ ഇടപെടലിനെ തുടർന്ന് വിതരണക്കാർ സ്വീകരിച്ച നടപടികൾ പിൻവലിക്കുവാനും പണം സ്വീകരിക്കുവാനുള്ള പുതിയ വഴികൾ തേടുന്നതായും ഊർജ്ജ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കുന്ന എനർജി യു കെ പറഞ്ഞു. ജെയിൻ കോസ്വേ സന്ദർശകർ ഐക്കണിക് പാറകളിൽ നാണയങ്ങൾ ഇടരുതെന്ന് നിർദ്ദേശം. വടക്കൻ അയർലൻഡിലെ ഏറ്റവും പ്രശസ്തമായ പ്രകൃതി വിഭവങ്ങളിൽ ഒന്നാണ് ജെയിൻ കോസ്വേ. ഇവയുടെ ബസാൾട്ട് നിരകൾക്കിടയിലുള്ള ചെറിയ വിടവുകളിൽ സന്ദർശകർ നാണയങ്ങൾ തിരുകി വെച്ചിരിക്കുകയാണ്. പ്രണയത്തിനോ ഭാഗ്യത്തിനോ വേണ്ടി ആളുകൾ നാണയങ്ങൾ ഉപേക്ഷിക്കുന്നെന്നാണ് പറയുന്നത്. നാണയങ്ങൾ പാറകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. തീരദേശ മേഖല മണ്ണൊലിപ്പ്, സമുദ്രനിരപ്പ് ഉയരൽ തുടങ്ങിയ നിരവധി നിലനിൽപ്പ് ഭീഷണികൾ ജെയിൻ കോസ്വേ ഇതിനകം തന്നെ നേരിടുന്നുണ്ടെന്നും ഇത്തരം നടപടികൾ സന്ദർശകർ അവസാനിപ്പിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ജെയിൻ കോസ്വേ സന്ദർശിക്കുന്നതായി എത്തുന്നത്.
ഇംഗ്ലണ്ടിലെ ബിരുദാനന്തര ബിരുദ അപ്രന്റീസ്ഷിപ്പുകൾക്കുള്ള ധനസഹായം നിർത്തലാക്കാനുള്ള പദ്ധതികൾ സർക്കാർ സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ച സ്ഥിരീകരിച്ച പദ്ധതികൾ പ്രകാരം ജനുവരി മുതൽ പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ലെവൽ സെവൻ അപ്രന്റീസ്ഷിപ്പുകൾക്കുള്ള ധനസഹായത്തിന് യോഗ്യത നേടുവാൻ സാധിക്കൂ. ബിരുദാനന്തര ബിരുദത്തിന് തുല്യമായ അപ്രന്റീസ്ഷിപ്പുകളുടെ ചെലവ് തൊഴിലുടമകൾ പൂർണ്ണമായും വഹിക്കേണ്ടി വരുമെന്നാണ് ഇതിനർത്ഥം. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിനുള്ള ഈ നടപടി നിരവധി വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി സംഘടിപ്പിക്കുന്ന വേനൽക്കാല ആഘോഷമായ കായികമേള മെയ് മുപ്പത്തിയൊന്നിന് വിൻസ്റ്റാൻലി സ്കൂൾ മൈതാനത്ത് നടത്തും. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന കായികമേളയിൽ ആവേശകരമായ വടംവലി മത്സരം ഉൾപ്പെടെ നിരവധി കായിക മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് നൂറ് പൗണ്ടും ട്രോഫിയും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അൻപത് പൗണ്ടും ട്രോഫിയും സമ്മാനമായി ലഭിക്കും. കൂടാതെ മറ്റ് മത്സരങ്ങളിൽ ആദ്യ മൂന്ന് സ്ഥാനത്തെത്തുന്നവർക്ക് മെഡലുകളും സമ്മാനമായി നൽകും. ഓരോ വിഭാഗത്തിലും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നത് കുറഞ്ഞത് മൂന്ന് ടീമുകളെങ്കിലും പങ്കെടുത്താൽ മാത്രമേ ക്യാഷ് അവാർഡുകൾ ഉണ്ടായിരിക്കുകയുള്ളൂ. കൂടാതെ വാഴയിലയിൽ പൊതിഞ്ഞ പൊതിച്ചോറും പൊതി ബിരിയാണിയും ഉൾപ്പെടെ നാടൻ വിഭവങ്ങൾ ഉൾപ്പെടുന്ന തട്ടുകടയും പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശനം എൽ കെ സി അംഗങ്ങൾക്ക് മാത്രമായിരിക്കും. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രി ആയിരിക്കും. നാല് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അഞ്ച് പൗണ്ടും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് എട്ട് പൗണ്ടുമായിരിക്കും registration fees. Waterford Malayali association സംഘടിപ്പിച്ച വാക്കിംഗ് ചലഞ്ച് സീസൺ ടു സമാപിച്ചു. ചുവടുവയ്ക്കുന്നു ആരോഗ്യം നേടുന്ന ആശയവുമായി ഒരു മാസത്തോളം നീണ്ടുനിന്ന ചലഞ്ചിൽ നൂറിലധികം അംഗങ്ങൾ പങ്കെടുത്തു. ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ ദൂരം നടന്നവർക്കുള്ള ഒന്നാം സ്ഥാനം പുരുഷ വിഭാഗത്തിൽ ജോമോൻ ജോർജും രണ്ടാം സ്ഥാനം ജോബി വർഗീസ് എന്നിവരും നേടി. വനിതാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ദിവ്യ വർഗീസും രണ്ടാം സ്ഥാനം അഖില ഗോപിനാഥും കരസ്ഥമാക്കി. പി വി അൻവറിന് വഴങ്ങേണ്ടെന്ന നിലപാട് ശക്തമാക്കി കോൺഗ്രസ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൌക്കത്തിന് അൻവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ സ്വീകരിക്കും. അതേസമയം അൻവർ നിലപാട് തിരുത്തിയാൽ മാത്രം ചർച്ച നടത്തിയാൽ മതിയെന്ന നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. ഷോളയാർ സ്വദേശി റെജിൻ മാത്യു, ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരുടെയും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി നൽകിയെന്ന് Shashi Tharoor M P. Operation Sindoor അനിവാര്യമായ ഒന്നായിരുന്നുവെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഭീകരതയ്ക്ക് ഇന്ത്യ എന്ത് മറുപടി നൽകുമെന്ന് വ്യക്തമായെന്നും എം പി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഗ്ലോബൽ ഔട്ട്റീച്ച് മിഷന് നേതൃത്വം നൽകി പ്രതിനിധി സംഘത്തിനൊപ്പം പനാമയിൽ എത്തിയപ്പോഴാണ് ശശി തരൂരിന്റെ പ്രതികരണം. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ ബംഗ്ലാദേശ് സ്വദേശിയായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ വകുപ്പ് മേധാവിക്ക് സസ്പെൻഷൻ. പീഡന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അക്വാട്ടിക് ബയോളജി വകുപ്പ് മേധാവി ഡോക്ടർ എസ് എം റാഫിയെ സസ്പെൻഡ് ചെയ്തു. വകുപ്പ് മേധാവി സ്ഥാനത്ത് നിന്നും നീക്കാനാണ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.